ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ സൂപ്പർ പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് മുട്ടുകുത്തിയിരിക്കുകയാണ് ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ്. ഏകദേശം അമ്പത്തെട്ട് റൺസിനാണ് രാജസ്ഥാനെ ഗുജറാത്ത് തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി പതിനേഴ് എന്ന മികച്ച റൺസ് പൂർത്തിയാക്കി. മറുപടിക്കിറങ്ങിയ രാജസ്ഥാൻ വെറും നാല് പന്ത് ബാക്കി നിൽക്കെ നൂറ്റി അമ്പത്തൊമ്പത് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഗുജറാത്തിന്റെ ആധിപത്യമാണ് നമുക്ക് കളിയിൽ കാണാൻ സാധിച്ചത്. ബാറ്റിങ്ങിൽ എൺപത്തിരണ്ട് റൺസോടെ സായി സുദർശൻ രാജസ്ഥാന്റെ അന്തകനായി മാറി. ബോളിങ്ങിൽ മൂന്ന് വിക്കറ്റ് നേടി പ്രസിദ്ധും രണ്ട് വിക്കറ്റുകൾ പങ്കിട്ട് റാഷിദ് ഖാനും സായി കിഷോറും ഗുജറാത്തിനെ കരുത്തരാക്കി. ഗുജറാത്തിന് ആധിപത്യം ജയം സമ്മാനിച്ചതിന് പിന്നിൽ രാജസ്ഥാൻ നായകനായ സഞ്ജു സാംസന്റെ പിഴവുകളാണെന്നാണ് ഏറ്റവും കൂടുതൽ വിമർശകർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. സഞ്ജുവിന്റെ കണക്കുകൂട്ടലുകൾ പാളിയത് എവിടെയാണെന്നാണ് ഇപ്പോൾ എല്ലാവരും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിനായിരുന്നു ടോസ് ലഭിച്ചത്. രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ അഹമ്മദാബാദിൽ മഞ്ഞ് വീഴ്ച ഉണ്ടാകാറുള്ളത് സാധാരണയാണ്. ഇത് ബാറ്റ്സ്മാൻമാർക്ക് ഗുണം ചെയ്യും. ഇക്കാരണത്താൽ സഞ്ജു സാംസൺ ആദ്യം പന്തെറിയാനാണ് തീരുമാനിച്ചിരുന്നത്. ഈ തീരുമാനം തെറ്റായിപ്പോയെന്നാണ് ഇപ്പോൾ വിമർശകർ ഉന്നയിക്കുന്നത്. ഇത്തവണ കാര്യമായ മഞ്ഞ് വീഴ്ച പിച്ചിൽ ഉണ്ടായില്ല. ഇത് രാജസ്ഥാന്റെ ബാറ്റിംഗ് നിരയെ കാര്യമായി തന്നെ ബാധിക്കുകയും ചെയ്തു. ഗുജറാത്ത് ടൈറ്റൻസ് ശക്തമായ ബാറ്റിംഗ് കരുത്തിനൊപ്പം ബോളിംഗ് കരുത്തുമുള്ള ടീം കൂടിയാണ്. മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും സായി കിഷോറുമെല്ലാം മികച്ച ഫോമിലാണ് പന്തെറിയുന്നത്. റാഷിദ് ഖാനെ പോലെ ശക്തനായ സൂപ്പർ സ്പിന്നറും ഗുജറാത്തിനുണ്ട്. ഈ സാഹചര്യത്തിൽ റൺസ് പിന്തുടർന്ന് ജയിക്കുക എന്നത് ഏത് ടീമിനും വലിയ വെല്ലുവിളി നിറയ്ക്കുന്നുണ്ട്. കൂടാതെ ഗുജറാത്തിന്റെ തട്ടകത്തിലാണ് മത്സരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ബാറ്റ് ചെയ്യാൻ രാജസ്ഥാൻ തയ്യാറാവണമായിരുന്നു. ഇത് ചെയ്യാതിരുന്നത് മണ്ടത്തരമായെന്ന് തന്നെ പറയേണ്ടി വരും. രാജസ്ഥാൻ ബോളിംഗ് ആരംഭിച്ചത് ഗുജറാത്തിനെ ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ്. നായകൻ ശുഭ്മാൻ ഗില്ലിനെ രണ്ട് റൺസിന് ജെഫ്രോ ആർച്ചർ പുറത്താക്കി. എന്നാൽ ഈ മികച്ച തുടക്കത്തെ മുതലാക്കാൻ രാജസ്ഥാന് സാധിച്ചില്ല. ജോസ് ബട്ട്ലറും സായി സുദർശനും ചേർന്ന് രാജസ്ഥാന് അടിത്തറ പാവുകയായിരുന്നു. രണ്ടാം വിക്കറ്റിൽ എൺപത് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇവർ സൃഷ്ടിച്ചെടുത്തത്. പവർ പ്ലേയിൽ ഈ കൂട്ടുകെട്ട് പൊളിക്കാൻ ജെഫ്രോ ആർച്ചറെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. പവർ പ്ലേയിൽ ആർച്ചർക്ക് മൂന്നാം ഓവർ നൽകാതെ ബട്ട്ലറും സായി സുദർശനും നിലയുറപ്പിച്ച ശേഷം ആർച്ചറെ പ്രയോഗിച്ച തന്ത്രം പാളിയെന്ന് തന്നെ പറയേണ്ടി വരും. കൂട്ടുകെട്ട് പൊളിക്കാൻ ടീമിലെ എക്സ്ട്രാ സ്പിന്നേഴ്സിനെ സഞ്ജു ഉപയോഗിച്ചതുമില്ല. നിതീഷ് റാണയും റിയാൻ പരാഗും എന്തുകൊണ്ട് ഗുണം ചെയ്തവരാണ്. പാർട്ട് ടൈം സ്പിന്നർമാരായ ഇവരെ പരീക്ഷിച്ച് നോക്കുകയും ചെയ്യാമായിരുന്നു. എന്നാൽ സഞ്ജു ഇതിന് തയ്യാറായില്ല. നിർണായക സമയത്ത് വിക്കറ്റ് തുലച്ച നായകൻ എന്ന നിലയിൽ സഞ്ജു സാംസൺ ഉത്തരവാദിത്തം കാട്ടിയുമില്ല. ഒരു വശത്ത് വിക്കറ്റ് വീണപ്പോൾ പിടിച്ചു നിന്ന് കളിക്കാൻ സഞ്ജുവിന് സാധിച്ചു. എന്നാൽ നിർണായക സമയത്ത് വിക്കറ്റ് നഷ്ടപ്പെടുത്തുകയും ചെയ്തു. ഷിംറോൻ ഹെറ്റ്മെയർ അടിച്ചു കളിക്കുന്ന സാഹചര്യത്തിൽ സഞ്ജു പിന്തുണ നൽകാമായിരുന്നു. എന്നാൽ പ്രസിദ്ധ് കൃഷ്ണയുടെ പന്തിൽ സായി കിഷോറിന് അനായാസ ക്യാച്ച് നൽകിയാണ് സഞ്ജു പുറത്താവുന്നത്. ഇരുപത്തെട്ട് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സറും ഉൾപ്പെടെ നാൽപ്പത്തൊന്ന് റൺസ് എടുത്താണ് സഞ്ജു പുറത്തായത്.